നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. റണ്ണൊഴുക്കിന്റെ മഹാമേളയാണ് ഇത്തവണത്തെ IPL-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ SRH കുറിക്കുന്നത് നമ്മൾ ഒന്നിലധികം തവണ കണ്ടു. ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചേസ് സംഭവിച്ചു. 261 റൺസ് അടിച്ചിട്ടും ഒരു ടീമിന് രക്ഷയില്ല. അത് മറികടന്നിരിക്കുന്നു PBKS. അങ്ങനെ മനോഹരമായിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മൾ കാണുമ്പോഴും ഇത് മനോഹരമല്ല, ഇത് വളരെ വേസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഏറ്റവും മോശമായിട്ടുള്ള IPL ആണ് നടക്കുന്നത് എന്ന തരത്തിൽ ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എക്സിൽ അത് ട്രെൻഡിങ് ആണ്. വേസ്റ്റ് IPL എന്നുള്ളത് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും മോശമായിട്ടുള്ള IPL ആണ് എന്ന് വാദിക്കുന്നവർക്ക് ചില പോയിന്റുകൾ മുന്നോട്ട് വെക്കാനുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുന്ന ഒരു പോസ്റ്റിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇന്ത്യക്ക് ആവറേജ് ബാറ്റർമാരെയും ആവറേജ് ബൗളർമാരെയും ആയിരിക്കും ലഭിക്കുക. കാരണം അത്തരത്തിലുള്ള ബാറ്റിംഗ് പിച്ചുകളും ഇമ്പാക്ട് പ്ലെയർ റൂളും ഇത് വരുമ്പോ വേസ്റ്റ് IPL ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാറ്റും ബോളും തമ്മിലുള്ള ഒരു ബാലൻസ് ഇപ്പോൾ നിൽക്കുന്നില്ല. എനിക്കറിയില്ല ആരുടേതാണ് ഈ ഇമ്പാക്ട് പ്ലെയർ റൂൾ എന്ന ഐഡിയ എന്നാണ് ഒരു എക്സ് അക്കൗണ്ടിലെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ ചിന്തിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. പിന്നെ മറ്റൊരാൾ പറയുന്നത്, cricket born in 16th century, cricket die in 2024, worst IPL എന്നാണ്. 16-ാം നൂറ്റാണ്ടിലാണ് ക്രിക്കറ്റ് ജനിക്കുന്നതെങ്കിൽ 2024-ല് ക്രിക്കറ്റ് ഇതാ മരിച്ചിരിക്കുന്നു. അതിന്റെ കാരണം അവർ പറയുന്നത് PBKS highest score in T20 history ഇതാ ചേസ് ചെയ്തിരിക്കുന്നു എന്ന്. അപ്പം ആബ്സല്യൂട്ട് സിനിമ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. ഇനി മറ്റൊരാൾ പറയുന്നത് നോക്കുക, trust me, this is the worst IPL. ഇതാണ് ഏറ്റവും മോശമായിട്ടുള്ള IPL, നിങ്ങൾ വിശ്വസിക്കുക. ഒരു ബാലൻസുമില്ല, ബാറ്റും ബോളും തമ്മിൽ ഒരു ബാലൻസുമില്ല. BCCI എന്തിനാണ് നല്ല ബൗളേഴ്സ് ഇവിടെ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നത്? എനിക്കറിയേണ്ട കാര്യമില്ല. എങ്ങനെയാണ് നിങ്ങൾ ഒരു ബാറ്റ്സ്മാന്റെ ഇന്നിങ്സ്, ബാറ്റിംഗ് പാരഡൈസിലെ ഇന്നിങ്സുകളെ ആഘോഷിക്കാൻ പോകുന്നത്? എല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ഫ്ലാറ്റ് ട്രാക്ക് പുള്ളികളെയാണ്. അവർ ഗുഡ് പിച്ചുകളിൽ എക്സ്പോസ്ഡ് ആവും എന്നാണ് ആ ഒരു പോസ്റ്റിൽ പറയുന്നത്. മറ്റൊരാൾ പറയുന്നു, ഇങ്ങനെ കരയേണ്ട കാര്യമൊന്നുമില്ല, ശശാങ്ക് നിങ്ങളെ ക്രൈ ബേബീസ് ആക്കി മാറ്റിയിരിക്കുന്നു, വേസ്റ്റ് IPL trend അങ്ങനെ വന്നതാണ് ലോൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ശരിക്കും നിങ്ങൾ ഈ വേസ്റ്റ് IPL ട്രോളുമായിട്ട് വരുന്നവര് ശശാങ്കിന്റെ അടികിട്ടി വലഞ്ഞവരാണ്, അല്ലാതെ ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു മറുഭാഗമാണ് ആ പോസ്റ്റിൽ പറഞ്ഞത്. ഇനി മറ്റൊരാളുടെ നോക്കുക, തീർച്ചയായിട്ടും വലിയ ക്രൗഡ് കളി കാണാൻ വേണ്ടി വരുന്നു, അവർക്ക് റൺസ് ഒഴുകുന്നത് കാണണം, ശരിയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇത് വേസ്റ്റ് IPL ആണ്. കാരണം ഇവിടെ സംഭവിക്കുന്ന 250 എത്ര തവണയാണ് ഈ ഒരു സീസണിൽ മറികടന്ന് പോയിരിക്കുന്നത്? 10-ലധികം തവണ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എത്ര വേഗത്തിലാണ് റണ്ണുകൾ അടിച്ചുകൂട്ടുന്നത്, എത്ര സെഞ്ചുറികൾ പിറന്നു, ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു, മിസ്ഫീൽഡുകൾ സംഭവിക്കുന്നു. ഇത് തീർച്ചയായിട്ടും വലിയ രൂപത്തിലുള്ള മോശമായിട്ടുള്ള IPL ആണ്, വേഴ്സ്റ്റ് IPL ആണ് എന്നാണ് വാദം. എന്തായാലും ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും പറയാനുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.